അപ്പോൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു ഡോക്ടർ nebulization O2 nebulization എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല സ്ഥലത്തു നിന്നും പല രീതിയിലും ഇതിനെ ചീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അത് കസ്റ്റമർ, അതായത് പേഷ്യൻസിന് മനസ്സിലാക്കി തരാം എന്നുള്ള ഉദ്ദേശത്തോടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഡോക്ടർ ഒരു അസ്താലിൻ നെബു അല്ലെങ്കിൽ ബുഡനസിനോട് നെബു 2 ടൈംസ് 3 ടൈംസ് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ, വിത്ത് ഓക്സിജൻ വെച്ച് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ഓക്സിജൻ വെച്ച് തന്നെ പിടിക്കണം. പല ക്ലിനിക്കിലും ഓക്സിജൻ എന്നുള്ള പേരിൽ ഇതാണ് ഓക്സിജന്റെ റെഗുലേറ്റർ, അതായത് സെൻട്രലൈസ്ഡ് O2 ആണ്. ഇത് നമ്മൾ പുറത്തുനിന്ന് ഓക്സിജൻ വെച്ചിട്ട് ഇതിൽ നിന്ന് ഓക്സിജൻ കുറ്റി പുറത്താവും, ഓക്സിജൻ ഇത് കൂടെ വരിക. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇതിൻ്റെ ഇത് പൊന്തി ഇതിൽ കൂടെയാണ് ഓക്സിജൻ ഇങ്ങോട്ട് ഫ്ലോ ഉണ്ടാവുക. അപ്പോൾ ഒരു ഓക്സിജൻ ഫ്ലോ ഇത് നൽകുമ്പോൾ കറക്റ്റ് ഒരു മെഷീൻ കൊടുക്കാതെ, അതായത് ഇപ്പം കറണ്ട് മെഷീൻ കൊടുക്കാതെ തന്നെ ഇതിലേക്ക് ഓക്സിജൻ വരും. അപ്പോൾ ഇതിന് പവർ വേണം. അപ്പോൾ ഇതിന് രണ്ട് ഓക്സിജൻ നല്ല ലോസ് ആവും ചെയ്യും. അപ്പോൾ ഇത് ഒരു ബെനിഫിറ്റിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, സാധാ ക്ലിനിക്ക് ചെന്ന് അവർ ഇലക്ട്രിക് മെഷീൻ ഉണ്ടല്ലോ, സാധാ മെഷീൻ വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കും. സാധാ മെഷീൻ ഇവിടെ കൊടുത്തിട്ട് ഓക്സിജൻ ഇത് കൂടെ കൊടുക്കും. അത് പക്ക ഫ്രോഡാണ്, അത് ചെയ്യാൻ പാടില്ല. ഓക്സിജൻ nebulization പറഞ്ഞാൽ പക്ക ഓക്സിജൻ nebulization ആവും. അതായത് ഈ ഓക്സിജൻ ഇവിടെ കൊടുത്തിട്ട് ഇതിൽ നിന്ന് പുക വരണം. അങ്ങനെ ആകുമ്പോഴാണ് ഓക്സിജൻ nebulization ആവുള്ളൂ. പുറത്തുനിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഓക്സിജൻ്റെ ഫ്ലോ കുറവാകും. അപ്പോൾ ഒരു ഇതിപ്പോൾ ഇതിൽ 2 6-ലാണ് നമ്മൾ ഓക്സിജൻ ഇട്ടത്, 6-ലിട്ടു. ഈ 6-ൽ മിനിമം ഇടണം. അങ്ങനെ അല്ലെങ്കിൽ 4 6-ൽ 5-ലൊക്കെ ഇടുമ്പോഴാണ് ഇതിന് വരിക. അവരെന്താ ഇത് 2-ലൊക്കെ ഇടും. അപ്പോൾ ഫ്ലോ വളരെ കുറവാണ്. ഈ ഫ്ലോ കൊണ്ട് ഇവിടെ പുക വരില്ല. അപ്പോൾ ഓക്സിജൻ ലാഭിക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും, ഇവിടെ മറ്റേ കണക്ട് ചെയ്തിട്ട് ഇലക്ട്രിക് മെഷീൻ കണക്ട് ചെയ്തിട്ട് ഇത് ഇവിടെ ഇട്ട് കൊടുക്കും. അങ്ങോട്ട് ഓക്സിജൻ എന്നുള്ള പേര് വ്യാജ പേര്. അപ്പം അതിനോട് കുട്ടിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ബെനിഫിറ്റ് ഉണ്ടാവില്ല. ഔട്ട് സൈഡിൽ നിന്ന് എയർ എടുത്തിട്ടാണ് മെഷീന് ഇത് പിടിക്കണേ. അങ്ങനെയാണ് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പിടിച്ചാൽ മതി, പുറത്ത് വീട്ടിൽ മെഷീൻ ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പിടിച്ചാൽ മതി, ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് ഓർക്കൊരു ഫിനാൻഷ്യൽ ബെനിഫിറ്റിന് വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾ 4 നേരം 100 രൂപ അല്ലെങ്കിൽ 50 രൂപ കൊടുത്ത് ഒരു പേഷ്യൻസ് ആവി പിടിക്കുമ്പോൾ അതിന് ബെനിഫിറ്റ് വേണം. പല കേസുകളും ഇവിടെ നമ്മൾ പീഡിയാട്രിഷ്യൻ ഡോക്ടർ എഴുതി കഴിഞ്ഞാണ്ട് 4 നേരം പിടിച്ചിട്ട് മാറണില്ല എന്ന് വരും. പക്ഷെ നമ്മളെ ക്ലിനിക്കിൽ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ അസുഖം മാറുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കണം എന്താ വെച്ചാൽ അവരിതാ ചെയ്യണത്. പല ക്ലിനിക്കുകളും ഡയറക്റ്റ് ഓക്സിജൻ കൊടുക്കുന്ന ക്ലിനിക്കുകളും മറ്റേ ഹോസ്പിറ്റലുകളും വളരെ കുറവാണ്. അപ്പോൾ ഈ കസ്റ്റമർ ബോധേഡാവണം ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഇപ്പോൾ നമ്മളെ ക്ലിനിക്ക് വരുന്ന പല ആളുകളോടും നമ്മൾ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവരങ്ങനെ പോയി പറയുന്നുണ്ട്. ഇതറിയാത്ത ആളുകൾ പിന്നെ അതിൽ വഞ്ചിതരാകുന്നുണ്ട്. അപ്പോൾ അതല്ല, ഇതിങ്ങനെയാണല്ലേ അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഓക്കെ.